പ്രിയപ്പെട്ടവരെ, ഇന്ന് യു എ ഇയുടെ ചില പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് പോകുന്നതിന് മുമ്പ് മനുഷ്യ നന്മയുടെ ചരിത്രത്തിലെ തങ്കലിപികളിൽ എഴുതി വെക്കേണ്ടുന്ന ഒരു സുവർണ സംഭാഷണ ശകലമുണ്ട്. മനാഫ് എന്ന ലോറി ഉടമ പറഞ്ഞിരിക്കുന്ന വാചകമുണ്ടല്ലോ. ഇന്ന് ലോറി കണ്ടെടുത്തപ്പോൾ എനിക്ക് ആ ലോറിയും വേണ്ട, അതിലെ തടിയും വേണ്ട, മരവും വേണ്ട, എനിക്ക് അവനെ മതി, എനിക്ക് ഓനെ മതി, എനിക്ക് ആ അർജുനെ മതി. അത് വീട്ടുകാർക്ക് കൊടുത്ത വാക്കാണ്, അർജുനെ തിരിച്ചവിടെ ഏൽപ്പിക്കണമെന്ന്. ഒരു മൃതദേഹം അതിൻ്റെ സർവ്വ ആദരവോടും കൂടി എടുത്ത് സംസ്കരിക്കണമെന്ന സന്ദേശം ഇങ്ങനെ നന്മയുള്ളൊരു മലയാളി പറയുമ്പോൾ അത് വൈറൽ എന്നൊന്നും പറഞ്ഞാൽ പോരാ, സാംസ്കാരിക സാമൂഹിക കേരളം അത് ഏറ്റെടുത്തിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ തുറന്നു നോക്കുമെന്ന് വൈകുന്നേരം അതേ ഉള്ളൂ. മനാഫിൻ്റെ സംഭാഷണം ഒരു സാധാരണ മലയാളിക്ക് ഈ ലോകത്തോട് പ്രതിബദ്ധതയുണ്ട് എന്ന് കാണിക്കാൻ പറ്റിയ ഏറ്റവും മികച്ച സുവർണ സംഭാഷണമായി തന്നെ ചരിത്രമുള്ളിടത്തോളം ഈ ഒരു സൗഹൃദവും ആ ഒരു നന്മയും നിലനിൽക്കും എന്ന ആമുഖത്തോടെ യു എ ഇയിലെ ചില വാർത്തകളിലേക്ക് പോകട്ടെ. അജ്മാൻ എമിറേറ്റിലൂടെ ഇനി കടന്നു പോവുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഒക്ടോബർ ഒന്നാം തീയതി മുതൽ വാഹനം ഓടിക്കുന്നവരും കൂടെ ഇരിക്കുന്നവരും ശ്രദ്ധിക്കേണ്ട കാര്യം, ഡ്രൈവർ സീറ്റിലിരിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ചാൽ അത് കണ്ടുപിടിക്കാൻ വേണ്ടിയുള്ള സ്മാർട്ട് മോണിറ്ററിംഗ് സിസ്റ്റം റോഡുകളിൽ ഏർപ്പാടാക്കിയിരിക്കുകയാണ്. ഒക്ടോബർ ഒന്നിന് പ്രാബല്യത്തിൽ വരുന്ന ഈ സിസ്റ്റം അനുസരിച്ച് ഡ്രൈവർ, ആ സീറ്റിലിരിക്കുന്നയാൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുകയാണെങ്കിൽ നാനൂറ് ദിർഹം പിഴയടിക്കും, നാല് ബ്ലാക്ക് പോയിന്റും കിട്ടും. ഇനി സീറ്റ് ബെൽറ്റിൻ്റെ കാര്യം, ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്നയാൾ സീറ്റ് ബെൽറ്റ് ധരിക്കണമെന്ന് നിർബന്ധമാണ്. ഫ്രണ്ട് സീറ്റിലിരിക്കുന്ന കൂടെ ഇരിക്കുന്നയാളും സീറ്റ് ബെൽറ്റ് ധരിക്കണം, ഇതൊക്കെ നമ്മൾ പാലിക്കുന്നതാണ് പൊതുവെ. പക്ഷേ ബാക്ക് സീറ്റിലിരിക്കുന്നവരും സീറ്റ് ബെൽറ്റ് ധരിച്ചിരിക്കണം, അല്ലെങ്കിൽ ഇതുപോലെ നാനൂറ് ദിർഹം പിഴയും നാല് ബ്ലാക്ക് പോയിന്റ്സ് ആ വാഹനത്തിൻ്റെ പേർക്ക് വരികയും ചെയ്യും എന്ന കാര്യം കൂടി ഒന്ന് ഓർമ്മിച്ചിരിക്കണമെന്ന് അജ്മാൻ പോലീസ് അറിയിച്ചിരിക്കുകയാണ്. ഷാർജ എയർപോർട്ടിൽ വന്നിറങ്ങുന്ന സംഘം സംഘമായി വന്നിറങ്ങുന്ന കുടുംബങ്ങളാവട്ടെ ടൂർ ഗ്രൂപ്പുകളാവട്ടെ പതിനൊന്ന് പേർക്ക് സഞ്ചരിക്കാൻ പറ്റുന്ന പുതിയൊരു ടാക്സി, എയർപോർട്ട് ടാക്സി പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു. അതും ഇലക്ട്രിക് വെഹിക്കിളാണ് എന്ന കാര്യം കൂടി എയർപോർട്ടുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. ഉമ്മൽ ഖുവൈനിലെ രാജകുടുംബാംഗം Sheikh Abdullah bin Ahmed bin Rashid Al Mualla അന്തരിച്ചതിനെ തുടർന്ന് അബുദാബി കിരീടാവകാശി his highness Sheikh Khalid എത്തുകയും അൽ ഇത്തിഹാദ് ഹാളിൽ ഉമ്മൽ ഖുവൈനിൽ വന്ന് കുടുംബാംഗങ്ങളെയും ഭരണാധികാരികളെയും ആശ്വസിപ്പിക്കുകയും ചെയ്തു എന്ന വാർത്ത വരികയാണ്. യു കെയിൽ നിന്നുള്ള പ്രമുഖ സംഗീത ബാൻഡാണ് കോൾഡ് പ്ലേ.
അബുദാബിയിൽ വരുന്ന ജനുവരിയിൽ പെർഫോം ചെയ്യുകയാണെന്ന് എല്ലാവർക്കും അറിയാം. അതിൻ്റെ പരസ്യം വന്ന് ടിക്കറ്റ് വിൽപ്പന ആരംഭിച്ചപ്പോൾ ജനുവരി പതിനൊന്നിൻ്റെ ടിക്കറ്റ് മൊത്തം മണിക്കൂറുകൾക്കുള്ളിൽ വിറ്റ് തീർന്നു. വെർച്വൽ ക്യൂ ആണ് ആ സൈറ്റിലേക്ക്. അതുകൊണ്ട് തന്നെ പന്ത്രണ്ടാം തീയതി വീണ്ടും ഷോ വയ്ക്കാമെന്ന് പറഞ്ഞ് അതിനും ഓപ്പൺ ചെയ്തു, അതും വിറ്റ് തീർന്നു. ഇപ്പോൾ ദാ പതിനാലാം തീയതി വീണ്ടും ഒരു ഷോ എന്ന് പറഞ്ഞുകൊണ്ട് മൂന്നാമത്തെ ഷോയുടെ ബുക്കിങ്ങും ആരംഭിച്ചിരിക്കുകയാണ്. സംഗീത പ്രേമികൾക്ക് വളരെയധികം ആനന്ദം പകരുന്ന വളരെ വിശിഷ്ടമായിട്ടുള്ള സംഗീതവും അതുപോലെ വെളിച്ചത്തിൻ്റെ പ്രത്യേക സംവിധാനങ്ങളും ഒന്നിച്ചു ചേരുന്ന ഒരു പ്രത്യേക ഷോയാണ് ഈ കോൾഡ് പ്ലേ. സൗഹൃദത്തിൻ്റെ ഇടനാഴികളിലൂടെ കടന്നു വന്ന രണ്ട് ചെറുപ്പക്കാർ ഒരു സംഗീത ഗ്രൂപ്പ് ഉണ്ടാക്കുകയും ലോകം മുഴുവൻ ഇപ്പോൾ സഞ്ചരിക്കുകയുമാണ്. അബുദാബിയിൽ കിട്ടിയ സ്വീകരണത്തിൽ അവരും ആഹ്ലാദചിത്തരാണ്. അത്ഭുതത്തോടുകൂടി അബുദാബിയുടെ സംഗീത പാരമ്പര്യത്തെയും സാംസ്കാരിക പൈതൃകത്തെയും യു കെക്കാരും നോക്കിക്കാണുകയാണ്. ദുബായ് വാർത്തയുടെ സെപ്റ്റംബർ ഇരുപത്തഞ്ചിൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.